ഇന്ത്യൻ ആർമിയിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ജാൻ 2026-നാണ് ഇതിൻ്റെ ഇത് തുടങ്ങാനായിട്ട് പോകുന്നത്, കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്ത്യൻ ആർമിയിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി ഡെറാഡൂണിലായിരിക്കും ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക. അതും പെർമനൻറ്റ് കമ്മീഷനാണ്. ഇന്ത്യൻ ആർമിയിൽ സ്ഥിര ജോലിയാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിന് അപേക്ഷിക്കേണ്ട ബാക്കിയുള്ള വിദ്യാഭ്യാസ യോഗ്യത, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം. പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് 20 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ 2 ജാനുവരി 1999-നും അതുപോലെ തന്നെ 1 ജാനുവരി 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഏകദേശം 2.4 കിലോമീറ്റർ ഓട്ടം 10.5 മിനിറ്റിനുള്ളിൽ, 10.30 മിനിറ്റിനുള്ളിൽ, 10 മിനിറ്റ് അതുപോലെ 30 സെക്കൻഡിൻ്റെ ഉള്ളിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ പുഷപ്സ് ഉണ്ട്, 40 തവണ എടുത്തിരിക്കണം, 40 തവണയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പുള്ളപ്പ് ഉണ്ട്, ഏകദേശം 6 തവണ എടുത്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ സിറ്റപ്സ് ഉണ്ട്, 30 തവണ എടുത്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ സ്ക്വാട്ട്സ് ഉണ്ട്, 2 സെറ്റ് 30 തവണ റിപ്പീറ്റ് ആയിട്ട് എടുക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലഞ്ചസ് ഉണ്ട്, 10-ൻ്റെ 2 ഇതെടുക്കണം എന്ന് പറയുന്നത്, സെറ്റ് എടുക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ സ്വിമ്മിങ്, അതിൻ്റെ ഫണ്ടമെൻറ്റൽസ് അറിയണം എന്ന് മാത്രമേ പറയുന്നു. അതായത് നിങ്ങൾക്ക് നീന്താനുള്ള ബേസിക്, സ്വിമ്മിങ്ങിൻ്റെ ബേസിക് അറിഞ്ഞിരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. സോ ഇത്രയും കാര്യം ഫിസിക്കൽ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതിനെ അപേക്ഷിക്കാനായിട്ട് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് ചോദിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കാം. എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിനാണ് ഇതിനെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഓൾസോ ഫൈനൽ ഇയർ പഠിക്കുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഏതൊക്കെ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് മുന്നോട്ടേക്ക് പറയുന്നുണ്ട്, അത് നിങ്ങൾ നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏതൊക്കെ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുക, അത് നോക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ വേക്കൻസി കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. സോ സിവിലുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും. സിവിലിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഡിഫറെൻറ്റ് സ്ട്രീമുകൾ കൊടുത്തിട്ടുണ്ട്. ഈ സ്ട്രീമിൽ ഏതെങ്കിലും ഒന്നും നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ തന്നെ പല ഇക്വാലൻ്റ് സ്ട്രീമുകൾ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ നിങ്ങൾ സിവിലുമായിട്ട് റിലേറ്റ് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒറ്റ നോട്ടത്തിൽ നോക്കി മനസ്സിലാക്കാം. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 8 ഒഴിവുകളാണ് സിവിലിലേക്ക് വന്നിട്ടുള്ളത്. ജസ്റ്റ് പതിയെ ഞാൻ സ്ക്രോൾ ചെയ്യുന്നുള്ളൂ, നിങ്ങൾക്ക് നോക്കി പെട്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ കമ്പ്യൂട്ടർ സയൻസ് വന്നിട്ടുണ്ട്. അതിൻ്റെ കോർ സ്ട്രീമും അതുപോലെ തന്നെ അതിൻ്റെ ഇക്വാലൻ്റ് യോഗ്യതയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 6 ഒഴിവുകളാണ് അതിൻ്റെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഇലക്ട്രിക്കലിൻ്റെ ഉണ്ട്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ഇത് കാര്യം നോക്കി മനസ്സിലാക്കാം. ഇലക്ട്രോണിക്സ് കാണാൻ സാധിക്കും. അങ്ങനെ നിരവധി എഞ്ചിനീയറിംഗ് സ്ട്രീം പറയുന്നുണ്ട്. മെക്കാനിക്കൽ, അപ്പോൾ ഏകദേശം എല്ലാ എഞ്ചിനീയറിംഗ് സ്ട്രീമും ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ 30 ഒഴിവുകളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 30 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ ഏകദേശം എല്ലാ എഞ്ചിനീയറിംഗ് സ്ട്രീമുകളും ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താഴേക്ക് നോക്കാം. നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്ട്രീം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് കൂടി പ്രത്യേകം ഒരു ഘടകമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സെലക്ഷൻ പ്രോസസ്സിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ശേഷം നിങ്ങൾക്ക് SSB ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്.
സോ SSB interview ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മെഡിക്കൽ കാര്യങ്ങൾ, മെറിറ്റ് ലിസ്റ്റ്, ഇതൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സായിട്ട് പറയാനുള്ളത്. മെഡിക്കൽ എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പെർമനൻറ്റ് കമ്മീഷനിലേക്കാണ് നിങ്ങൾ പോകുന്നത്, അതായത് സ്ഥിര ജോലിയായിരിക്കുമെന്ന് ശ്രദ്ധിക്കുക. ട്രെയിനിങ് 12 മാസത്തിൻ്റെ ഡ്യൂറേഷനുള്ള, അതായത് ഒരു വർഷത്തെ ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് ഇവിടെ പറയുന്നത്. നിങ്ങൾ ആദ്യം തന്നെ കയറുന്ന ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ് കമ്മീഷൻ പോസ്റ്റിൽ, അതായത് ലെഫ്റ്റനൻറ്റ് റാങ്കിൽ കയറും, പിന്നെ ക്യാപ്റ്റൻ ആവും, മേജറാവും, ലെഫ്റ്റനൻറ്റ് കേണലാവും, കേണൽ, അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. എത്ര വർഷം അതിന് പ്രൊമോഷനായിട്ട് എടുക്കുമെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോരോ പോസ്റ്റിന് നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സാലറിക്ക് പുറമേ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഏകദേശം ലെഫ്റ്റനൻറ്റ് മുതൽ ബ്രിഗാഡിയർ വരെ സാലറീൻ്റെ പുറമെ 15,500 രൂപ മിലിറ്ററി സർവീസ് പേ ആയിട്ട് ലഭിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ അലവൻസ് ആണ്. ഇവിടെ ഇത് ഒരുപാട് അലവൻസ് ഉണ്ട് കേട്ടോ. ഇതൊന്നും മാത്രമല്ല, ഇങ്ങോട്ട് താഴേക്ക് മുഴുവൻ അലവൻസ് തന്നെയാണ് പറയുന്നത്. ഈ അലവൻസുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പാരാ റിസർവ് അലവൻസ് എന്ന് പറഞ്ഞിട്ട് 3,281 രൂപ പ്രതിമാസം ലഭിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് സാലറീൻ്റെ പുറമേ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതും കൂടി നിങ്ങൾക്ക് ലഭിച്ചു വരുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് സാലറീനോട് ഇടപിടിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിടി മുകളിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അലവൻസ് കൂടി വരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഹോസ്റ്റൽ സബ്സിഡി ആയിട്ട് നിങ്ങൾക്ക് 8,437 രൂപ പ്രതിമാസം ലഭിച്ചുകൊണ്ടിരിക്കും. അത് കുട്ടികളുള്ളവർക്ക് അങ്ങനെയുള്ളതാണ്. അപ്പോൾ എന്തായാലും എങ്ങനെ അപ്ലൈ ചെയ്യണം നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ആർമീൻ്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള ലിങ്ക്, അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്ക് എല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള ടൈം പറഞ്ഞിട്ടുള്ളത് ഏകദേശം നിങ്ങൾക്ക് 30 ഏപ്രിൽ 2025 മുതലാണ് അപേക്ഷ തുടങ്ങിയത്. ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് കാണാൻ സാധിക്കും. മെയ് 29, 2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഈ പറഞ്ഞ യോഗ്യതയുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാനായിട്ട് നമ്മുടെ LIFE TRACK MALAYALAM എന്ന് പറയുന്ന ഈ കമ്മ്യൂണിറ്റി കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മതി. സോ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഈ മാസം 29 ആണ്. അതിന് മുൻപായിട്ട് മെയ് 29 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതിന് മുൻപായിട്ട് നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും.